പാത്രവും വെച്ച് കാവലിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഇപ്പം ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ എല്ലാവർക്കും. എല്ലാവർക്കും SJL Vlogsലേക്ക് സ്വാഗതം. അൽഫാം മന്തി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്രാന്തത്തിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത് ഇത്രയും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്ന് കരുനാഗപ്പള്ളി ടൗണെല്ലാം കറങ്ങി വീട്ടിൽ ചോറും കറിയൊക്കെ വെച്ചിട്ടാണ് പോയെങ്കിലും സമയത്തിനെത്താൻ സാധിച്ചില്ല. അപ്പോൾ വിശപ്പിൻ്റെ വിളി വലുതായതുകൊണ്ട് ചേച്ചിയും ചേട്ടനും കൊച്ചുങ്ങളും എല്ലാം കൂടെ ഒരംഗം കുറിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ടൗണിൽ ഒരു 2-3 മാസം മുന്നേ കുടുംബശ്രീക്കാർ തുടങ്ങിയ നല്ല ഒരു ഭക്ഷണശാലയാണ്. അത്യാവശ്യം വേവും വൃത്തിയും ടേസ്റ്റുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ പരീക്ഷിക്കാമെന്ന് കരുതി അവർ കയറിയതാണ്. 4 പേർക്ക് കഴിച്ചിട്ടും അതിൽ കൂടുതൽ എക്സസ് ഉണ്ട്. പിന്നെ ഇവർ ടീനേജ് ടീംസ് ആയതുകൊണ്ടും ചേട്ടനുള്ളത് കൊണ്ടും ഫുഡൊന്നും വേസ്റ്റ് ആക്കാണ്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. ഇവിടുത്തെ പ്രത്യേകത സാലഡും മയണൈസും ഒക്കെ ഇവർക്ക് ആവശ്യത്തിന് വീണ്ടും വീണ്ടും ചോദിച്ചതിനനുസരിച്ചിട്ട് വീണ്ടും കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പം നല്ല ക്വാണ്ടിറ്റി തന്നെ സാധനങ്ങൾ കഴിക്കാൻ കിട്ടി. പിന്നെ അവിടെ ഫാമിലി ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ സംസാരിക്കുന്ന അതേ വോളിയത്തിൽ തന്നെ സംസാരിച്ചാലും മറ്റൊരാൾക്ക് ഡിസ്റ്റർബൻസ് വരികയില്ല. പുറകിലെ ആൾക്കാർ ക്യൂവിൽ നിൽക്കുന്നു എന്നുള്ളൊരു വെപ്രാളത്തിൽ നമുക്ക് കഴിക്കുകയും വേണ്ട. റിലാക്സ്ഡ് ആയിട്ട് കഴിച്ച് മാറാവുന്ന സ്പേസും ടൈമും നമുക്കവിടെ അവൈലബിൾ ആണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. സാധാരണ നമ്മൾ ഹോട്ടലിൽ പോകുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാവുമല്ലോ. ഇതാണ് അവിടുത്തെ കട. കടയിലെ സാധനങ്ങളും ഐറ്റങ്ങളും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. ബില്ല് ഒരുപാട് വില കൂടുതലാണെന്ന് നമുക്ക് തോന്നില്ല, കണ്ടില്ലേ? അപ്പോൾ ആരും ആരും ഒന്നും വേസ്റ്റാക്കില്ല. ചേച്ചിക്ക് വലിയ പോളിംഗ് ഒന്നുമില്ല, ഇത്തിരിയേ കഴിക്കുള്ളൂ. അപ്പോൾ ചേച്ചിയുടെ ബാക്കി ചിക്കനും കൂടെ അടുത്ത പ്ലേറ്റിലേക്ക് പോകുന്നുണ്ട്. അത് അതിനനുസരിച്ചിട്ട് അവർ കഴിച്ച് തീർക്കുകയാണ്. വേഗം വേഗം കഴിഞ്ഞത് കൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റി. പ്ലേറ്റ് ക്ലീനാക്കിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. അങ്ങനെ എത്രയും വേഗം അത് ഫിനിഷ് ചെയ്ത് പുറത്തിറങ്ങുക എന്നുള്ളൊരു തിരക്ക് കൂട്ടിയാണ് അവന്മാരുടെ ഇരിപ്പ്. ഇനി അടുത്ത സ്ഥലങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്ഥലങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ അച്ഛൻ ഇടയ്ക്ക് വരുമ്പോഴല്ലേ എല്ലാവരും കൂടെ കൂട്ടത്തോടെ കറങ്ങാൻ പോകുന്നത്. ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഈ മത്സരം നടക്കുന്നത്. വൈകിട്ട് മറ്റേ എക്കോ ടൂറിസത്തിൽ പോകണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് കഴിച്ചിട്ട് അതിൻ്റെ ക്ഷീണം മാറിയിട്ട് വേണം അങ്ങോട്ട് പുറപ്പെടുക എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. പോക്ക് നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നു. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും സന്തോഷത്തോടു കൂടിയും കഴിക്കാൻ പറ്റുന്ന ഇത്തരം ഭക്ഷണശാലകൾ എവിടെ കണ്ടാലും നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിട്ടുകളയണ്ട, അതൊന്ന് ട്രൈ ചെയ്യുക തന്നെ ചെയ്യണം കേട്ടോ. ഏറ്റവും ടേസ്റ്റി ആയിട്ട് ഫാമിലിയോടുകൂടി കഴിച്ച് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതാണല്ലോ പ്രധാനം. സന്തോഷത്തോടു കൂടിയിരിക്കുക എന്നതാണ് പ്രധാനം. അത് എപ്പോഴും ഫാമിലിയുടെ കൂടെ തന്നെയാണെങ്കിൽ അതിൽ ഏറെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. എല്ലാവരും എപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കാൻ ശ്രമിക്കുക.